ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കോഴിക്കാഷ്ടം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് തൈകൾ നടുക എന്നൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ കോഴിക്കാഷ്ടം എങ്ങനെയാണ് ഇട്ട് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറയുന്നൊരു വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പണ്ട് തൊട്ടേ എല്ലാവരും പറയാറുണ്ട് കോഴിക്കാഷ്ടം ഡയറക്റ്റായിട്ട് ചെടികൾക്ക് ഇട്ട് കൊടുക്കരുത് എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് അനുസരിച്ചിട്ടാണ് നിങ്ങൾ കോഴിക്കോട് ക്ലീൻ ചെയ്യുന്നതും വൃത്തിയാക്കുന്നതൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോഴിക്കൂട് നന്നായിട്ട് തന്നെ ക്ലീനാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കോൺക്രീറ്റ് ഒക്കെ ഇട്ട കോഴിക്കൂടാണെന്നുണ്ടെങ്കിൽ തന്നെ മൊത്തത്തിൽ നമുക്ക് അടിച്ച് വൃത്തിയാക്കി നല്ല ഫ്രഷ് ആൻഡ് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളുടെ കൂട് അടിഭാഗം കോൺക്രീറ്റ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കോഴിക്കൂട് ക്ലീൻ ആക്കുന്ന സമയത്ത് നന്നായി അടിച്ചു വാരി ക്ലീൻ ആക്കി എടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ അതുപോലെ തന്നെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ ടൈപ്പിലുള്ള ഈർച്ചപ്പൊടി എടുത്തിട്ട് നമ്മൾ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുമ്മായം കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുമ്മായം കുറച്ചിടുക, ഈർച്ചപ്പൊടി കുറച്ചിടുക, കുറച്ച് കുമ്മായം ഇടുക. അങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്തിട്ട് തന്നെ കൂട്ടിലിങ്ങനെ പരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ കോഴിക്കൂട് ഒട്ടും സ്മെല്ലുണ്ടാവില്ല കേട്ടോ. പിന്നെ കോഴിക്കാഷ്ടം ഇങ്ങനെ അട്ട പിടിച്ച പോലെ കിടക്കില്ല, നമുക്ക് ക്ലീൻ ആക്കാനായിട്ട് വളരെ എളുപ്പമാവും. നന്നായി പൊടി പൊടി പോലെയായും കിടക്കുന്നുണ്ടാവുക. പിന്നെ കോഴികൾ തന്നെ നല്ലൊരു വൃത്തി ഉണ്ടാവും, അങ്ങനെ ചീഞ്ഞ പോലെ ഒന്നും കോഴികളുണ്ടാവില്ല. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയും വൃത്തിയൊക്കെ ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കൂട്ടിൽ യാതൊരുവിധ അണുക്കളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ കോഴികൾക്ക് യാതൊരുവിധ അസുഖങ്ങളും വരില്ല കേട്ടോ. കോഴിപ്പേന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കോഴികളെ കാണാൻ തന്നെ നല്ലൊരു വൃത്തിയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ കൂടല്ല, കോഴിക്കാഷ്ടം അടിയിലേക്ക് വീഴുന്ന തരത്തിലുള്ള കൂടാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുമ്മായം വാങ്ങിച്ചിട്ട് കോഴിക്കാഷ്ടത്തിലേക്ക് വെതറിട്ട് കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ദ്രവിച്ച് പോവുകയും സ്മെല്ലില്ലാതിരിക്കുകയും ഒക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കൂട്ടിൽ മൊത്തത്തിലായിട്ട് പരത്തി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൂട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നീട് കൂട് വൃത്തിയാക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ആയിരിക്കും നമ്മളുടെ കോഴിക്കാഷ്ടം ഉണ്ടാവുക കേട്ടോ. നന്നായി പൊടി പൊടിയായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാനും വളരെ എളുപ്പമാണ്. പിന്നെ ഈ ഒരു കോഴിക്കാഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കും വിത്തുകൾ നടാനും മണ്ണിൽ മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കുമ്മായം മിക്സ് ചെയ്യാത്ത കോഴിക്കാഷ്ടമാണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് നമുക്ക് ചെടികൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. അത് ജൈവവളമാക്കിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അത് ഡയറക്റ്റായിട്ട് നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെടികളുടെ ഇലകളൊക്കെ മഞ്ഞ കളറാവുകയും വാടിപ്പോവുകയും ഒക്കെ ചെയ്യും കേട്ടോ. പണ്ട് തൊട്ടേ ആൾക്കാർ പറയാറുണ്ട് കോഴിക്കാഷ്ടം വളരെയധികം ചൂടാണെന്നൊക്കെ പറയാറുണ്ട്. അതിൻ്റെ കാരണമൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കാം.
അപ്പോൾ ഇനി കോഴിക്കാഷ്ടം ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ചെടികൾ നടുന്നതെന്ന് കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇവിടെ ഒന്ന് ചമ്മലുണ്ടായിരുന്നൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെയുള്ള മണ്ണാണ് എടുക്കുന്നത്. കുറച്ച് ചരലൊക്കെ ഉള്ള ചുവന്ന മണ്ണാണിത്. അപ്പോൾ അതൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ ഇളക്കാനായിട്ട് നല്ല എളുപ്പമുണ്ട് കേട്ടോ. നല്ല അട്ടിയ പോലെ പിടിച്ചിരിക്കണമൊന്നുമില്ല. അത് നമ്മൾ കൊത്തി ഇളക്കുമ്പോൾ തന്നെ നന്നായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയിട്ടൊന്ന് കൊത്തി ഇളക്കിയിട്ടുണ്ട്. ഇനി ഇതെന്ന് പറയുന്നത് കോഴിക്കാഷ്ടമാണ്. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് കൂട്ടിൽ നിന്ന് എടുത്ത കോഴിക്കാഷ്ടമാണ്. ജൈവവളമൊന്നും ആക്കിയിട്ടില്ല കേട്ടോ. ഇനി ഇനി നമുക്കിത് മണ്ണിലേക്ക് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് കൈക്കോട്ടുകൊണ്ട് എടുത്ത് ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും, നന്നായി പൊടി പൊടിയായിട്ട് ഉണങ്ങിയിട്ട് നല്ല ലെവലിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഡയറക്റ്റായിട്ട് മണ്ണിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിത്ത് നടാനുള്ള ഒരു ട്രയലും പിന്നെ പച്ചക്കറി നടുന്ന കവറിലുമാണ് ആക്കുന്നത്. നമുക്ക് കോഴികളുള്ളതുകൊണ്ട് തന്നെ നമുക്കിത് ഡയറക്റ്റായിട്ട് മണ്ണിൽ തൈകളൊന്നും വെക്കാനായിട്ട് പറ്റില്ല. വൈകിട്ട് കോഴികളെ പുറത്ത് വിടുന്നതുകൊണ്ട് നമ്മൾ പച്ചക്കറി ഉണ്ടാക്കിയതൊക്കെ അവർ നന്നായിട്ട് തന്നെ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ കവറിലാക്കിയിട്ട് ടെറസിൻ്റെ മേലെ വെക്കാലോ എന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് പച്ചക്കറി ഇവിടെ ചെയ്യാറുള്ളത് കേട്ടോ. നമ്മളുടെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പണ്ട് ഞാൻ കൂട്ടിൽ നിന്ന് തീരെ കോഴികളെ വിടാത്ത സമയത്ത് ഒരുപാട് പച്ചക്കറികൾ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണിത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ടെറസിൻ്റെ മേലെയാണ് നമ്മളിത് ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ടൈപ്പ് കവറാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറേ കാലം തന്നെ കേട് കൂടാതിരിക്കും കേട്ടോ. മഴ പെയ്താലും വെയിൽ കൊണ്ടാലും ഒന്നും ഒരുമിച്ച് പോവുകയോ ഒന്നുമില്ല. നന്നായി ഈട് നിൽക്കുന്ന ഒരു കവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതിൻ്റെ ചെറുതും വലുതും കവർ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ കവറിലാക്കിയിട്ട് തന്നെ നിറച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ തരത്തിലുള്ള കോഴിക്കാഷ്ടം ചെടികൾക്ക് നേരിട്ടിട്ട് കൊടുക്കാനും പച്ചക്കറികൾക്കും നേരിട്ടിട്ട് കൊടുക്കാനും വിത്തുകളൊക്കെ പാകുന്ന സമയത്ത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് വിത്തുകൾ പാകാനും അതുപോലെ തൈകളൊക്കെ നടുമ്പോൾ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് തൈകൾ നടാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വളർന്നു വരികയും ചെയ്യും. അപ്പോൾ വരും വീഡിയോകളിൽ ഞാൻ ഇതിൽ നട്ടിട്ടുണ്ടായിരുന്ന ചെടികളൊക്കെ കാണിച്ചു തരാം കേട്ടോ. നന്നായി ഉഷാറായിട്ട് തന്നെ വളർന്നു വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കുറച്ച് കവറിലൊക്കെ നമ്മൾ നിറച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചും കൂടിയും കൂടുതൽ കോഴിക്കാഷ്ടം ഇട്ടിട്ട് നമ്മൾ വിത്ത് നടാനുള്ളൊരു ട്രേ ഉണ്ട്. അപ്പോൾ ആ ട്രേയിലും കൂടിയിട്ട് മണ്ണാക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചാറുന്നുണ്ട്. അപ്പോൾ മഴയത്ത് നമ്മളിത് ഈ മിക്സ് ചെയ്തത് അവിടെ അവിടെ ഇട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒലിച്ച് പോകും കേട്ടോ. അപ്പോൾ ഞാൻ മഴ കൊണ്ടിട്ടാണെങ്കിലും വേണ്ടില്ല വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ട്രേയിൽ നിറക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കി കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അത് ഞാൻ കവറിലും പെട്ടെന്ന് തന്നെ നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിത് പകുതിക്കിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോഴിക്കാഷ്ടം ഒലിച്ച് പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് മഴ കൊണ്ടിട്ടാണെങ്കിലും അത് ഫുള്ളാക്കിയിട്ടാണ് പോയിട്ടുള്ളത്.
അപ്പോൾ ഇതാ മഴയൊക്കെ മാറിയതിന് ശേഷം വീണ്ടും നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്രയും കവറിലാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. ഇനി അതിൽ നമ്മൾക്ക് മുളകും തൈയാണ് നട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വിത്ത് പാകിയിട്ട് മുളച്ചിട്ടുള്ള മുളകും തൈയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഉഷാറിൽ തന്നെ മുളച്ച് വന്നിട്ടുണ്ട്. ഈ ഇതിൻ്റെ വിത്ത് നടുന്ന സമയത്ത് നമ്മളിങ്ങനെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി ഇതൊക്കെ നല്ല ഉഷാറായിട്ട് വളർന്നു വന്നിട്ട് വരും വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളിത് നട്ടതിന് ശേഷം ഈ കവറുകളെല്ലാം നമുക്ക് ടെറസിൻ്റെ മുകളിൽ കൊണ്ടുവെക്കേണ്ടതാണ് കേട്ടോ. കുറച്ച് മുളകും തൈ ഉണ്ട്, പിന്നെ കുറച്ച് പച്ചക്കറിയുടെ വിത്തുകളൊക്കെ പാകാനുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി കാണിക്കുന്നില്ല, വീഡിയോ നല്ല ലെങ്തി ആവുമെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ നിർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.